അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുയായിയും മാധ്യമപ്രവർത്തകനുമായ ചാർലി കെർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ പരിപാടിയിൽ പ്രസംഗത്തിനിടെയാണ് കെർക്കിന് വെടിയേറ്റത്. ട്രംപിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചയാളാണ് കെർക്ക്. അമേരിക്കയിലെ യുവാക്കളുടെ ഹൃദയമറിഞ്ഞ ആളാണ് കെർക്കെന്ന് ട്രംപ് കുറിച്ചു. കെർക്കിന്റെ മരണത്തിന് പിന്നാലെ ഞായറാഴ്ച വൈകുന്നേരം വരെ അമേരിക്കൻ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടാൻ ട്രംപ് ഉത്തരവിട്ടിട്ടുമുണ്ട്. ടേണിംഗ് പോയിന്റ് USA എന്ന യുവജന സംഘടനയുടെ സഹസ്ഥാപകൻ കൂടിയാണ് ചാർലി കെർക്ക്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്തതായാണ് FBI director cash പട്ടേലിനെ ഉദ്ധരിച്ച് CNA report ചെയ്യുന്നത്. കെർക്കിന്റെ കൊലപാതകത്തിൽ ഒരാൾക്ക് മാത്രമേ പങ്കുള്ളൂ എന്നാണ് പ്രാഥമിക വിവരം. എങ്കിലും കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. 47,000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി ആക്രമണത്തെ തുടർന്ന് അടച്ചു. കെർക്ക് പങ്കെടുത്ത ക്യാമ്പസിലെ പരിപാടി നേരത്തെ തന്നെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. കെർക്കിനെ പ്രസംഗിക്കുന്നതിൽ നിന്ന് വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് 1000-ത്തോളം പേർ ഒപ്പിട്ട അപേക്ഷ സർവകലാശാല അധികൃതർക്കും ലഭിച്ചിരുന്നു. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും സംവാദത്തിനുമുള്ള ഇടമാണ് സർവകലാശാല എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കഴുത്തിലെ മുറിവിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിലുള്ള കെർക്കിന്റെയും നിലവിളിച്ച് ഓടുന്ന വിദ്യാർത്ഥികളുടെയും ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ആക്രമണത്തെ അപലപിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് JD വാൻസും കെർക്കിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. തർക്കങ്ങൾ ആക്രമണത്തിലൂടെയല്ല, ചർച്ചയിലൂടെയാണ് പരിഹരിക്കേണ്ടതെന്ന് എന്നാണ് ഫ്ലോറിഡ ഗവർണർ റോൺ ഡിസാന്റിസ് പറഞ്ഞത്. ഡെമോക്രാറ്റിക് നേതാക്കളും പിന്തുണ അറിയിച്ച് രംഗത്തുണ്ട്. ആക്രമണം നീചവും അപലപനീയവുമാണെന്ന് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസും വിശേഷിപ്പിച്ചു. രാഷ്ട്രീയ ആക്രമണങ്ങൾക്ക് രാജ്യത്ത് ഒരു സ്ഥാനവുമില്ലെന്ന് മുൻ ഹൗസ് സ്പീക്കർ നാൻസി പെലോസിയും പറഞ്ഞു.